ആർച്ചൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴാം number S N D P ശാഖയുടെ ആഭിമുഖ്യത്തിൽ നൂറ്റി എഴുപത്തിയൊന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു. ഇന്ന് രാവിലെ അഞ്ചു മണിക്ക് ഗുരുപൂജ, തുടർന്ന് ഗുരുദേവ കീർത്തനം, പിന്നീട് പതാക ഉയർത്തൽ, ഗുരുദേവ ഭാഗവത പാരായണവും നടത്തി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ചതയവിളക്ക്, പിന്നീട് മൂന്ന് മണി മുതൽ ഭക്തി നിർഭരമായ ഘോഷയാത്രയും നടത്തി. ഘോഷയാത്ര ആർച്ചൽ ഗുരുമന്ദിരത്തിൽ നിന്നും പുറപ്പെട്ട് മണലിപ്പച്ച സർവമത ഗുരുമന്ദിരം, ആർച്ചൽ മാർക്കറ്റ് ജംഗ്ഷൻ, മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം വഴി തിരിച്ച് ഗുരുമന്ദിരത്തിൽ സമാപിച്ചു. വൈകിട്ട് ആറു മണി മുതൽ പൊതുസമ്മേളനം നടന്നു. ശാഖാ പ്രസിഡന്റ് കെ ശാർങ്ങധരൻ അധ്യക്ഷനായിരുന്നു. ശാഖാ സെക്രട്ടറി ഡി അശോകൻ സ്വാഗതം പറയും. യൂണിയൻ പ്രസിഡന്റ് ടി കെ സുന്ദരേശൻ ഉദ്ഘാടനവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തും. വാർഡ് മെമ്പർ ടി അജയൻ ചികിത്സാ ധനസഹായ വിതരണം നടത്തും. Union secretary R Haridas, assistant secretary Vanaja Vidyadharan, union vice president A J Pradeep union vice president A J Pradeep Kumar, union പ്രതിനിധി കെ അനിമോൻ, ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ജി ബൈജു, ശശിധരൻ അടുക്കളമൂല എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തും. കമ്മിറ്റി അംഗം സണ്ണികുമാർ നന്ദി പറയും. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.